മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ സപ്തതി സ്മാരക മന്ദിര ഉദ്ഘാടനം മെയ് 22-ന് നടക്കും. സപ്തതി സ്മാരക മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടും ഉദ്ഘാടനം ജോസ് കെ മാണി എംപിയും നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ സപ്തതി ആഘോഷങ്ങളോടനുബന്ധിച്ച് മൂന്ന് നിലകളിലാണ് പുതിയ മന്ദിരം നിർമ്മിച്ചത്. പുതുതായി നിർമ്മിച്ച മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം മെയ് 22-ന് രാവിലെ 11-ന് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും.
പുതിയതായിട്ട് പണിത ബിൽഡിങ്ങിന്റെ ഉദ്ഘാടന കർമ്മം 22-ാം തീയതി ബുധനാഴ്ച അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുന്നതാണ്. അതിനുശേഷം അതിന്റെ മഹനീയ നമ്മുടെ ജനപ്രതിനിധികളെല്ലാവരും, എംപിമാരും എംഎൽഎമാരും എല്ലാം അതിൽ സംബന്ധിക്കുന്നുണ്ട്. വളരെ വളരെ പതിയം നല്ല ഒരു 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 കെട്ടിടമാണ് നമ്മളിവിടെ പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആശീർവാദം അഭിവന്ദ്യ പിതാവ് നിർവഹിക്കുന്നു. ഉദ്ഘാടനം നമ്മുടെ എംപി ശ്രീ ജോസ് കെ മാണി അവറുകളും അതുപോലെ തന്നെ ചാഴികാടൻ എംപി, പിന്നെ വ്യക്തികളെല്ലാവരും തന്നെയുണ്ട്. ആ ജനപ്രതിനിധികളെല്ലാവരും അതിന്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾക്കറിയാം, ആ ബിൽഡിംഗ് പണിത് തന്നെ ഒത്തിരി ആളുകളുടെ സഹകരണം മൂലമാണ്. ഒത്തിരി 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 ആളുകൾ, എല്ലാ സമുദായത്തിൽ നിന്നുള്ള പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, പൂർവ്വ അധ്യാപകരുണ്ട്, ഇടവ ജനങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരി പേര് സഹായിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഏകദേശം 1.5 കോടിയോളം ചെലവഴിച്ച് ഒരു മൂന്നില കെട്ടിടമാണ് പണിതിരിക്കുന്നത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അധ്യക്ഷനായിരിക്കും. ജോസ് കെ മാണി എംപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തോമസ് ചാഴികാടൻ എംപി മുഖ്യപ്രഭാഷണം നടത്തും. മോൺസിഞ്ഞർ ഫാദർ ജോസഫ് മലപ്പറമ്പിൽ ഉപഹാര സമർപ്പണം നിർവഹിക്കും. മോൻസ് ജോസഫ് എംഎൽഎ വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. Headmaster C A Sunny, Pala Corporate Educational Agency Secretary Father Joseph Pullukalayil, panchayat president Belji Emmanuel, DEO Sunija P, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളിക്കിയിൽ, എഇഒ ഡോക്ടർ കെ ആർ ബിന്ദുജി, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ്, പഞ്ചായത്ത് അംഗം പ്രസീത സജീവ്, പിടിഎ പ്രസിഡന്റ് ഷാജി കൊല്ലിത്തരം തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. നിർമ്മാണ കമ്മിറ്റി കൺവീനർ കെ കെ അലക്സ് നന്ദി പ്രകാശിപ്പിക്കും. മരങ്ങാട്ടുപള്ളിയിൽ നൂറുകണക്കിന് പ്രഗത്ഭരെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച സ്കൂളാണ് ഹൈടെക് സംവിധാനങ്ങളോടെ ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നത്. അഭ്യുദയകാംക്ഷികൾ, ഇടവകക്കാർ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക അനധ്യാപകർ തുടങ്ങിയവരുടെ എല്ലാം സഹകരണത്തോടെയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 2 കോടിയോളം രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം നടന്നത്. വാർത്താസമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ, കൺവീനർ അലക്സ് കൊട്ടാരത്തിൽ, ജേക്കബ് പുളുക്കിയിൽ, ഹെഡ്മാസ്റ്റർ സണ്ണി CA, Shinu P, James TS, PTA president Shaji Kollitharam എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.